लैपटॉप। पापा, आप नया लैपटॉप लेकर आए हो?
മണി കസേരയിട്ട് കയറിയിട്ട് ചൊവ്വയെല്ലാം തോന്നില്ലയോ?
ആയിരിക്കും.
ചേട്ടൻ ഇപ്പുറത്തോട്ട് നോക്കി ഒരു പോകാതെ
പോയില്ല,
ഇല്ലേ? അമ്മ വേറെ കയറ് കെട്ടിട്ടോ.
കുളിക്കാൻ പോവാന്ന്. അങ്ങ് പോയി കുളിക്കാം, അങ്ങ് പോയി കുളിക്കാം കുഞ്ഞെ.
കൂടെ പോയി.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഉപ്പേരിയൊക്കെ വറുത്തോ? ഇവിടെ ഉപ്പേരി വറപ്പൊന്നുമില്ല. ഇത് മോളത്തെ ആൻറ്റി ഉപ്പേരി വറക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടുന്ന് ഇപ്പം മോനിക്കുട്ടന് കൊടുത്തതാ. അവൻ കൊണ്ടുവന്ന് ഈ ടിന്നിനകത്തിട്ട് വെച്ചത്. പിന്നെ തലവേദന എന്ന് പറഞ്ഞാൽ അതിഭയങ്കര തലവേദന. ഒരു ഒരു മണിക്കൂർ ഞാൻ അവിടെ കിടക്കുമായിരുന്നു. രാവിലെ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് നടുവും പുറമെല്ലാം വേദന, വയറുവേദന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തലയും കൂടെ അങ്ങ് പെരുക്കാൻ തുടങ്ങി. പിന്നെ മരുന്ന് കഴിച്ചു. മരുന്ന് കഴിച്ചിട്ടൊന്നും ഒരു രക്ഷയുമില്ല. കുറേ നേരം ഒരു മണിക്കൂറോളം അവിടെ കിടന്നു. കിടന്നിട്ട് ഉറങ്ങാൻ വയ്യ. തല മുട്ടുന്നിടമൊക്കെ ഇല്ല മുള്ളു കൊള്ളുന്ന പോലെ വേദന എടുക്കുക. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിക്കാൻ അജണ്ണന് നമ്മുടെ ഓഫീസർക്ക് ഫുഡ് മേടിക്കാൻ പോയി. ഫുഡ് മേടിക്കാൻ പോയപ്പം പൊറോട്ട വാങ്ങിച്ചിട്ട് വന്നേ. എനിക്കത് കഴിക്കാൻ എന്തെങ്കിലും കഴിക്കണം, കഴിക്കാതെയും കൂടി ഇരുന്നാൽ തലവേദന കൂടുതൽ. അതിന് വളരെ കഷ്ടപ്പെട്ട് ഞാൻ ഒരു പൊറോട്ട കഷ്ടിച്ച് കഴിച്ചു. കഴിച്ചിട്ട് വീണ്ടും ഗുളിക കഴിച്ചു. എന്നിട്ടും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതിനകത്തൊന്നും ഒരു മുക്തി വന്നിട്ടില്ല. പിന്നെ പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചത് വൈകിട്ട് ഓണ ഓണത്തിന് എല്ലാ വർഷവും എല്ലാവർക്കും എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ ഡ്രസ്സൊക്കെ മേടിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ തിരക്കാവുന്നതിന് മുമ്പേ കയറി മേടിക്കും. നമ്മുടെ സ്ഥിരം ഷോപ്പ് രാജനിയിലെ ഭയങ്കര തിരക്കാണ് കുറച്ചുകൂടെ കഴിഞ്ഞ്. അപ്പോൾ തിരക്കാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ കയറി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് നമുക്ക് ഉള്ള ഡ്രസ്സെല്ലാം എടുക്കുന്നത്. ഒന്നിച്ചൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല, കൊണ്ടുവരാനൊക്കെ പ്രയാസമാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഫുള്ള് മഴയായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് മഴ തോർന്ന് നിൽക്കുന്നുണ്ടപ്പം ഞാൻ വിചാരിച്ചു പോയി വാങ്ങിക്കണമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇന്ന് കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചു അവിടെ കയറി. കാരണം ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം അവിടെ നിന്ന് തിരിയാൻ പറ്റാത്ത അത്ര തിരക്കായിരിക്കും. അപ്പം കിട്ടുന്ന ചാൻസിൽ ഞാനങ്ങ് വാങ്ങിച്ചതാണ്. അപ്പം ഞാൻ എല്ലാവരുടെയും ഡ്രസ്സ് ഓരോരുത്തർക്കും കൊണ്ടുപോകുമ്പം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓപ്പൺ ചെയ്തൊക്കെ കാണിക്കാം കേട്ടോ. ഇപ്പം കൊച്ചോണ്ട് എടുക്കലൊക്കെ പോകുമ്പോൾ അവരുടെ ഡ്രസ്സും കുക്കുവിൻ്റെ അടുക്കലൊക്കെ പോകുമ്പോൾ അവരുടെ ഡ്രസ്സും ഞാൻ കാണിക്കാം. ഇന്നിപ്പം ഞാനിപ്പോൾ അമ്മയ്ക്ക് ആദ്യം കൊടുക്കാം. അമ്മയ്ക്ക് ഞാൻ ചുരിദാറിൻ്റെ മെറ്റീരിയൽ മേടിച്ച് അമ്മയ്ക്ക് ഏത് കൊണ്ടുവന്നാലും അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഇത് പറയും, വേറെ കളർ വേണമെന്നോ വേറെ മെറ്റീരിയൽ വേണമെന്നോ എന്തെങ്കിലും ഒന്ന് പറയും. അപ്പം എന്ത് പറഞ്ഞാലും ഇനി എനിക്കിതുകൊണ്ട് മാറാൻ പോകാൻ പറ്റത്തില്ല. ഈ നല്ല അടിപൊളി മെറ്റീരിയൽ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പം അപ്പം അമ്മയ്ക്കുള്ളത് ഞാൻ ഇന്ന് കാണിക്കാം. പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. ഞാൻ മെറ്റീരിയൽ മേടിച്ചത് സൈസ് പറ്റുന്നില്ല അമ്മയ്ക്ക്. ഒന്നുകിൽ ലെങ്ത് കൂടുതൽ, അമ്മയ്ക്ക് നീളക്കുറവായതുകൊണ്ട് ലെങ്ത് കൂടുതലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മെറ്റീരിയൽ മേടിച്ചതാണ് കേട്ടോ. ഇത് കോട്ടൺ ആട്ടോ, പ്യുവർ കോട്ടൺ ആണ്. ഇത് ടോപ്പ്, ഇതാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ, ഇത് ഷോളാട്ടോ. പ്രായമായവർക്കൊക്കെ ഇങ്ങനെയുള്ള ലൈറ്റ് കളേഴ്സ് അല്ലേ നല്ലേ. അപ്പം ഇത് കൊണ്ടുചെല്ലുമ്പോൾ അമ്മ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം പറയും. അമ്മ അതങ്ങനെ പറയാതിരിക്കത്തില്ല. എനിക്ക് മാറാനൊന്നും ഞാൻ പോകത്തില്ല, കാരണം എനിക്ക് വയ്യ, തിരക്കിനകത്ത് കയറി വയ്യ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ചില നിർബന്ധ ബുദ്ധികളൊക്കെ ഉണ്ട്. പ്രായമായി വരുമ്പോൾ അത് കൂടത്തല്ലേ ഉള്ളൂ. ഞാൻ അമ്മയ്ക്ക് ഓണത്തിന് സാരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആങ്ങളെയൊക്കെ എന്താ നൈറ്റിയൊക്കെ വാങ്ങിക്കും. അപ്പം ഈ ഈ രണ്ട് കൊണ്ടുവന്നാലും അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞിട്ടാണ് ഞങ്ങളത് മാറ്റിയെടുക്കും. എല്ലാ വർഷവും അതൊരു പതിവാണ്. ഈ വർഷം എനിക്ക് ഒന്നിനും വയ്യ, എനിക്ക് വയ്യ ഇടി കൊള്ളാനും കയറി ഇറങ്ങാനും വയ്യാത്തതുകൊണ്ട് ഈ ടോപ്പ് റെഡിമെയ്ഡായിട്ട് കൊണ്ടുവന്നാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് കാണും, കഴുത്ത് കയറിയെന്നും ഇറക്ക കൂടുതലാണെന്നും ഒക്കെ പറയും, കൈയൊക്കെ അഴിക്കണം, അങ്ങനെയൊക്കെയുള്ള വിഷയം. അതിന് നല്ലത് മെറ്റീരിയൽ മേടിച്ച അമ്മയുടെ ഇഷ്ടത്തിന് അമ്മ തയ്ച്ചെടുത്തോളൂല്ലോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ സൂചത്തിലെടുക്കലെങ്ങാനും പോകുമ്പോൾ അമ്മയുടെ അളവ് കൊണ്ടുപോയി തയ്പ്പിക്കാം എന്നൊക്കെ വിചാരിച്ചാണ് ഇത് വാങ്ങിച്ചത്. ഇതിപ്പം ഞാൻ നാളെ അമ്മയുടെ ഞങ്ങൾ കൊടുക്കും ഓണത്തിനുള്ളത് കേട്ടോ. തയ്ക്കുന്നെങ്കിൽ അമ്മ നേരത്തെ തയ്ക്കണ്ടേ. പിന്നെ ഇതിന് ലൈനിങ് വേണമെന്ന് തോന്നുന്നു. അതിന് അമ്മയുടെ കയ്യിലെങ്ങാനും മെറ്റീരിയൽ വല്ലതും ഉണ്ടെങ്കിൽ അതെടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ മേടിക്കാമെന്നോർത്ത് ലൈനിങ് വാങ്ങിച്ചില്ല. പിന്നെ നമ്മുടെ ഇനി ഞാൻ പ്രധാനമായിട്ട് ഇന്ന് കയറാൻ കാരണം നമ്മുടെ പ്രിയപ്പെട്ട പ്രസന്ന ചേച്ചിയും ലക്ഷ്മി ചേച്ചിയും ഉണ്ട് പാലക്കാട്ടെ. അവർ രണ്ടുപേരുടെ എന്നെ ഓടിച്ചു വിട്ടതാണ്. മോനിക്കുട്ടനും മുത്തിനും എനിക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു രണ്ടു പേർക്കും ഹോസ്പിറ്റൽ കേസായിട്ടിരിക്കുക, ലക്ഷ്മി ചേച്ചിക്കും പ്രസന്ന ചേച്ചി. ഞാൻ പറഞ്ഞു ഈ വർഷം വേണ്ട, കഴിഞ്ഞ വർഷം അവരെനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നായിരുന്നു. എന്തുവാ ഈ വർഷം വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. രണ്ടുപേരുടെയും ഇതെല്ലാം കഴിയട്ടെ, അതിനൊക്കെ പൈസയൊക്കെ ഒത്തിരി വേണ്ടേ. അപ്പം മൂത്തവർ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇങ്ങോട്ട് അഭിപ്രായമൊന്നും പറയണ്ട, പൊക്കോണം, നാളെ തന്നെ പോയിക്കോണം എന്നൊക്കെ പറഞ്ഞ് എന്നെ രണ്ടുപേരും ഓടിച്ചു വിട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ അതെടുക്കാനാണ് ഞാൻ കയറിയത്. അപ്പം മുത്തിന് ഞാനൊരു ഷർട്ട് മേടിച്ചു, മോനിക്കുട്ടനൊരു പാൻറ്. എനിക്കെല്ലാം കൂടെ കാണിക്കാൻ പറ്റാത്തതാണ്. ഞാൻ എടുക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം കേട്ടോ. അതെല്ലാം കൊണ്ട് അവിടെ വെച്ചു. അത് എനിക്ക് സംസാരിക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥത. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചു വരട്ടെ. ഞാൻ പറഞ്ഞില്ല ഉച്ചയ്ക്ക് പൊറോട്ട വാങ്ങിച്ചത് ഇരിപ്പുണ്ട്, മോനിക്കുട്ടൻ അത് കൊടുക്കാൻ കഴിക്കാൻ. അമ്മയ്ക്ക് രണ്ടെണ്ണം കൊടുത്തു, ഇച്ചിരി കറിയും കൊടുത്തു. എനിക്ക് ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ കേട്ടോ.
ദൈവത്തോട് അപ്പീൽ വെക്കുമായിരുന്നു, ദൈവത്തോട് അപേക്ഷ വെക്കുമായിരുന്നു.
ഏ ആ
പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വേണമെങ്കിൽ പഠിക്കണം, എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം കേട്ടോ. ഏതിന്റെ
മലയാളത്തിന്റെ മറ്റേ ആ ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ഇതുണ്ടോ?
ഏത്
ക്വസ്റ്റ്യൻ ഇല്ലേ ഇതുണ്ടോ?
ഏത് ക്വസ്റ്റ്യന്റെ?
മറ്റേ ഇന്നലെ പഠിപ്പിച്ചിരുന്നു അമ്മ. അതിന്റെ ഇല്ലേ പുള്ളി ഇച്ചിരിയില്ലേ എന്നെ മതി കത്തുമൊക്കെ കത്തില്ലേ ഇച്ചിരി ഉള്ളു. ഇത് പറഞ്ഞു എന്ത് ചെയ്യും കത്ത്?
ഇതല്ലേ മലയാളമല്ലേ?
ആ കത്തില്ലേ ഇച്ചിരി ഉള്ളു. ഇത് പറഞ്ഞു ഇച്ചിരി എഴുതിയാ മതി. മൈക്കിൾ ചേട്ടൻ്റെ ഇല്ലേ ഇച്ചിരി എഴുതിയാ മതി. എല്ലാം ഇച്ചിരി എഴുതിയാ മതി. തന്നെയില്ലേ?
എന്ത് ആ പാഠം എന്ത്?
മൈക്കിൾ ചേട്ടൻ്റെ മൈക്കിളും ചേട്ടൻ
ആ പിന്നെ എന്തെടുക്കുവാ?
ഓ, അവന് കുറച്ച് ഹോംവർക്ക് എഴുതാനുണ്ട്, അത് പറഞ്ഞു കൊടുക്കുക.
ഞാൻ ഡയറ്റിങ് തുടങ്ങിയായിരുന്നു. ഇന്ന് ഇന്ന് ഒരു ദോശയും ഒരു മസാല ദോശ കഴിച്ചു ഉച്ചയ്ക്ക്.
ആ ആ അതെടുത്തേ.
പിന്നെ.
അമ്പിളിമാമൻ എന്തോ അമ്മ പറഞ്ഞു ഇതാണ് അമ്പിളിമാമൻ ഇവിടെ അമ്പിളിമാമേ ഇവിടെ നിന്നാ
അതല്ല കുഞ്ഞ്, അന്നേരം ചോദ്യം എന്തുവാന്നറിയാവോ? ചോദ്യം കേട്ടായിരുന്നോ?
മേളിയിൽ തുടങ്ങുന്നു.
ചോദ്യം എന്തുവാന്നറിയാവോ? അതിന് ഉത്തരവല്ല ഞാൻ പറഞ്ഞു തന്നല്ലോ.
എഴുതി
ഇനി എന്തുവാ?
എന്തു ആദ്യത്തെ പറ ആദ്യത്തെ പറ ക്വസ്റ്റ്യൻ ആൻസർ.
ഓ, അത് എഴുതിയില്ലേ?
ഇല്ല ക്വസ്റ്റ്യൻ ഇല്ലേ എത്ര ഇതിനുള്ള ക്വസ്റ്റ്യൻ
ഉണ്ണിക്കുട്ടന്റെ ആഗ്രഹം എന്തായിരുന്നു? ഒരു നല്ല ചായ പെൻസിൽ വേണം. എഴുതി.
ആ, എന്റെ പേരെടുക്കും. എത്ര? പതിനെട്ട്.
പതിനെട്ടാണ് പതിനേഴ്.
പതിനെട്ട്. ആ, പതിനെട്ടാം തീയതി ഒരു പതിനഞ്ച്.
ഒരു നല്ല ചായ പെൻസിൽ വേണം. കാണാവോ? ഉണ്ണിക്കുട്ടന്റെ ആഗ്രഹം എന്തായിരുന്നു? അത് ഉത്തരവല്ലേ എഴുതും.
എനിക്കില്ലേ ആ ഡയറി ഇല്ലേ, അതൊക്കെ പറഞ്ഞു തന്നു.
ചായ പെൻസിൽ വേണമെന്നുള്ള മോഹം ഉണ്ണിക്കുട്ടൻ ആരോടും പറയാഞ്ഞത് എന്തുകൊണ്ട്? മുത്തശ്ശിയുടെ കഷ്ടപ്പാട് അറിയാവുന്നത് കൊണ്ട്. വായിച്ച് എവിടെ കിടക്കുന്നു അതിന്റെ ഉത്തരം? മുത്തശ്ശിയുടെ കഷ്ടപ്പാട് അറിയാവുന്നത് കൊണ്ട്.
ബി.
ഉം. അതായത് ചോറിച്ചിരി ഞാൻ എനിക്ക് കഴിക്കാനുള്ളത് ചൂടാക്കി കേട്ടോ. പൊറോട്ടയൊക്കെ എടുത്ത് എൻ്റെ മോളിൽ വെച്ചൊന്ന് ചൂടാവട്ടെ എന്നോർത്ത്. മോനുകുട്ടന് കുറച്ച് ഹോംവർക്ക് എഴുതാനുണ്ട്. അത് ഞാൻ ഇന്നലെ പറഞ്ഞു കൊടുത്തത് അതേ ബുക്കിനകത്തോട്ട് എഴുതണം, അത് എഴുതുന്നു. പിന്നെ മുത്തിൻ്റെ കാര്യം പനിയുടെ കാര്യമൊക്കെ എല്ലാവരും ചോദിച്ചു. മുത്തിന് പനി കുറഞ്ഞു കേട്ടോ. പിന്നെന്താണ്, ഒരു കോള് വന്നു, കുറച്ചു നേരം അങ്ങനെ സംസാരിച്ചിരുന്നു. എനിക്ക് പ്രിയപ്പെട്ട ഒരു ചേച്ചിയാണ്. അപ്പം ഞാൻ ചേച്ചിയുടെ കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി എനിക്ക് അവിടുന്ന് ചേച്ചിയുടെ ഗാർഡനും പിന്നെ ആപ്പിളുണ്ടാവുന്നതും പൂക്കളുണ്ടാവുന്നതും ചേച്ചി ഇങ്ങനെ കിച്ചണിലൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ വളർത്തത്തില്ലേ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എനിക്ക് എടുത്ത് അയച്ചു തന്നായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഒരു ലോങ് വീഡിയോക്കകത്ത് അത് കാണിച്ചായിരുന്നു കേട്ടോ. ചേച്ചിക്ക് ഇപ്പം ട്രീറ്റ്മെൻറ്റ് നടക്കും. ചേച്ചി അന്ന് ഞാൻ പരിചയപ്പെട്ടപ്പോൾ ചേച്ചിക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിരുന്ന ആളാണ്. പിന്നെ ഇപ്പം ചേച്ചിക്ക് വീണ്ടും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അനക്കമൊന്നുമില്ല. അപ്പം ഞാൻ ഇന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തു പറ്റി വയ്യേ എന്നൊക്കെ ചോദിച്ചിട്ട്. അയ്യോ മഴ ഇന്ന് വലിയ മഴയില്ലായിരുന്നു, രാവിലെ ഒരു മൂടാപ്പേ ഉള്ളായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, ചില ഓരോ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ വേദനകൾ കേൾക്കുമ്പോഴാണ് നമ്മുടെ വേദനകളൊന്നും ഒന്നുമല്ല എന്നുള്ളത് നമുക്ക് ഒരു ചിന്ത വരുന്നത്. ആ
കവിത. അടുത്ത ക്വസ്റ്റ്യൻ കവിത എഴുതുന്നു.
ആ ആ കവിത ചോ മുല്ലമൊട്ട് വിരിഞ്ഞെന്ന ചൊന്നതാരിൻ്റെ കൺമണി എന്നുള്ളതിൻ്റെ രണ്ട് വരിയും കൂടെ അങ്ങനെ എഴുതുന്നേ. ആരും ചൊ ചൊല്ലിയതല്ല ഞാൻ. ബുക്കുണ്ടോ?
അല്ലാതെ
ഞാൻ എഴുതി തരാം. എഴുതുന്ന ഞാൻ എഴുതുന്ന ബുക്ക് എടുത്തോണ്ടോ? നീ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ മോനുകുട്ടന് കുറച്ച് ഉത്തരം എഴുതി കൊടുക്കട്ടെ. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ വേദനകളും വിഷമങ്ങളും കേൾക്കുമ്പോഴാണ് നമ്മുടെ വേദനകളൊക്കെ നിസ്സാരമാണെന്ന് തോന്നുന്നത്. പിന്നെ എല്ലാവരെയും ദൈവം കാക്കട്ടെ.
ഇതിന്റെ ബാക്കിയാണ്.
അതിൻ്റെ ആദ്യമൊക്കെ ഉള്ള മൂന്നാല് വരികൾ കണ്ട്, മാനത്തിൽ ചന്ദ്രനുണ്ടെന്ന് ചൊന്നതാരെൻ്റെ കൺമണിന്ന് ചോദിച്ചപ്പം ആരും ചൊല്ലിയതല്ലല്ലോ, കണ്ണാൽ ഞാൻ കണ്ടതല്ലയോ. കുയിൽ കൂകുന്നതുണ്ടെന്ന് ചൊന്നതാരെൻ്റെ കൺമണിന്ന് ചോദിച്ചപ്പം ആരും ചൊല്ലിയതല്ല, ഞാൻ ചെവിയാൽ കേട്ടതല്ലയോ.
ഐസ്ക്രീമിന്റെ എന്ത് വേണമെങ്കിലും ഇത്
മുല്ല മൊട്ട് വിരിഞ്ഞെന്ന് ചൊന്നതാരെൻ്റെ കൺമണിന്ന് ചോദിച്ചാൽ ആരും ചൊല്ലിയതല്ലല്ലോ, ആരും ചൊല്ലിയതല്ല,
ഇവിടെ തൊട്ട് എഴുതണല്ലേ?
ആ ഞാൻ
ഈ കവിത എഴുതണോ?
മണത്തറിഞ്ഞതല്ലയോ,
ഞാൻ എഴുതണം.
മണത്തറിഞ്ഞതല്ലയോ. പിന്നെ മൈക്കിൾ ചേട്ടൻ്റെ സൈക്കിളിലേറി ചന്ദ്രനിലെത്തിയ കുട്ടിയെ പത്ത് എഴുതണം ഇല്ലേ? ഇത് എഴുതിക്കൊണ്ടോ, ഈ ഇത് എഴുതിയിട്ടോ, എന്നിട്ട് ഞാനത് ഉത്തരം കണ്ടുപിടിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ലൈവ് വരുന്നതിനെ പറ്റിയൊക്കെ.
ഇത് രണ്ടെണ്ണം ഒരു വരി, ഇത് രണ്ടെണ്ണം ഒരു വരി.
ആ youtube ഇൽ നമുക്ക് ഓരോ നോട്ടിഫിക്കേഷൻ വരാം. അപ്പോൾ ആ മാസത്തിലൊരിക്കലെങ്കിലും ലൈവ് വരുന്നത് നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞേ. പക്ഷേ പബ്ലിക്കിൽ ലൈവിൽ വരുമ്പോൾ നമുക്ക് വേണ്ടാത്ത പല കമൻസും വരും. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, ഈ പറയുന്നത് പോലെ നമ്മളൊരു ലൈവിൽ വന്ന് നമ്മുടെ ചാനലിൽ കുറേ നല്ല ആൾക്കാർ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സുണ്ട്, കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിലോട്ട് ഈ വേണ്ടാത്ത കാര്യങ്ങൾ കമൻറ്റിൽ വരുമ്പോൾ എനിക്കതൊരു പ്രയാസമുണ്ട്. അതും എന്താ പറയുന്നത്, വീടിനും നാടിനും കൊള്ളാത്ത കുറേ മനുഷ്യർ ഇതിനായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. കാണുന്നവരെല്ലാം ഇങ്ങനെയുള്ള ആൾക്കാരാണെന്നും ആ രീതിയിൽ ലൈവിൽ വരുന്നവരാണെന്നും ഒക്കെയുള്ള ചിന്തയോടിരിക്കുന്നവരാണ്. ഇപ്പം ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലതും കാണിച്ചു കൂട്ടുന്നവരൊക്കെ ഉണ്ട്. ഏഹ് ഇപ്പം ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ചിലർക്ക് വരുമാന മാർഗമാണ്. അവരന്നേരം അവരുടെ വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ട് അവരവരുടേതായിട്ടുള്ള രീതിയിൽ ലൈവ് ചെയ്യുന്നവരും മെമ്പർഷിപ്പ് എടുത്ത് ലൈവ് ചെയ്യുന്നവരും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊക്കെ പോയി അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നവർ ഈ വരുന്നവരെല്ലാം അങ്ങനെയുള്ളവരാണെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് കമൻ്റ് ഇടുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ കമൻറ്റുകളൊന്നും എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. നമ്മളത് കാണുമ്പോൾ പ്രതികരിക്കും, പിന്നെ ആ ഒരു ആ ഒരു രീതിയിലേക്ക് പോകും സംസാരം. അതുകൊണ്ട് അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ മഴ തുടങ്ങി. അപ്പോഴതിനോട് ഞാൻ വിചാരിക്കുന്നു ലൈവ് വരാൻ എനിക്കെന്തോ ബുദ്ധിമുട്ട്. പക്ഷേ മെമ്പർഷിപ്പ് ലൈവ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷനുണ്ട് അതിനകത്ത്. പക്ഷേ മെമ്പർഷിപ്പ് എടുക്കണം. മെമ്പർഷിപ്പ് എടുക്കുന്ന മെമ്പേഴ്സുമായിട്ട് നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റും. അപ്പം പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് പേയ്മെന്റ് ഉണ്ട്. അത് youtube ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു അവർ കുറേ എമൗണ്ടുകൾ നമുക്കിങ്ങനെ തരും. നമ്മളതിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു എമൗണ്ട് ഫിക്സ് ചെയ്ത് വെക്കും. അപ്പൊ ഞാൻ അതിനകത്തൊരു എമൗണ്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ ഇതെല്ലാം നമുക്കൊരു വരുമാനവും കൂടാണല്ലോ. അതുകൊണ്ട് ഞാനത് മെമ്പർഷിപ്പ് ലൈവിനൊരു എമൗണ്ട് അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കുക. അപ്പം മെമ്പർഷിപ്പ് ലൈവിൽ വരുമ്പോൾ നമുക്ക് മാത്രമായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പം ഈ പുറത്തുനിന്നുള്ള ഈ അങ്ങനെയുള്ളവർ വളരെ കുറഞ്ഞിരിക്കും. നമ്മുടെ ഫാമിലിയിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ നമുക്ക് പേയ്മെൻറ്റ് തന്നിട്ട് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത് വെക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വല്ലതും ചെയ്യാനേ പറ്റുള്ളൂ. പബ്ലിക്കിൽ ലൈവിൽ വരുന്നത് ഞാൻ നിർത്തി വെച്ചു കേട്ടോ. ശരിയാവത്തില്ല, എനിക്കതിന് എന്തോ പറ്റുന്നില്ല കേട്ടോ. പിന്നെ മുത്തൊക്കെ മുത്ത് ഇവിടെ ഉള്ളപ്പോഴാണെന്നുണ്ടെങ്കിൽ നോക്കാം. അല്ലാതെ പബ്ലിക്കിൽ ലൈവിൽ വരുന്നത് ഞാൻ എനിക്ക് അങ്ങോട്ട് പറ്റുന്നില്ല പ്രിയങ്ങൾ, അതുകൊണ്ടാണ്. എന്നാലും ഞായറാഴ്ചയൊക്കെ ഇടയ്ക്ക് ലൈവിൽ വരണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഓരോരുത്തരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്കങ്ങോട്ട് പിടിക്കത്തില്ല. ഞാൻ വല്ലാതെ രോഷം കൊള്ളും. എനിക്ക് എന്താ പറയുന്നത്, ഞാൻ വല്ലതൊക്കെ എൻ്റെ വായിൽ നിന്ന് വല്ലതൊക്കെ വീണ് പോകും. അതുകൊണ്ട് അതൊന്നും ശരിയാവത്തില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം എൻ്റെ പ്രിയങ്ങളോട് പങ്കുവെക്കണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ട്, നടന്നില്ല കേട്ടോ. കഴിക്കാൻ പോവാ, വയ്യ പ്രിയങ്ങളെ, വയ്യ.
എനിക്കും വയ്യ.
എന്തോ
അമ്മ അങ്ങ് ഇക്കിളിയിടാൻ വയ്യ.
തല പൊട്ടും എനിക്ക്.
അതെന്തുവാ നമ്മൾ കഴിച്ചില്ലേ?
കഴിച്ചില്ല.
എന്നാ കഴിച്ചില്ലേ? ഇതിനകത്ത് കഴിച്ചു. അമ്മയ്ക്ക് വേണം ഇച്ചിരി എടുക്ക്.
വേണ്ട വേണ്ട, മോൻ കഴിച്ചു. വേണ്ട മോനെ, വേണ്ട, കുഞ്ഞ് കഴിച്ചോ?
ഇച്ചിരി എടുക്ക്, ഇച്ചിരി എടുക്ക്. ഏ ഒരു കുഞ്ഞുമില്ല.
വേണ്ട, അമ്മയ്ക്ക് മീൻകറിയുണ്ട്.
അമ്മയ്ക്ക് മീൻകറിയില്ല.
വേണ്ട, അല്ലാതെ അമ്മയ്ക്ക് വേണ്ട. അമ്മയ്ക്ക് തലവേദന, ഛർദ്ദിക്കാൻ വരുന്നു, വേണ്ട.
ഇച്ചിരി പകുതി അമ്മയ്ക്ക് കഴിച്ചു.
ഉച്ചയ്ക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. എന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് വളരെ പാടുപെട്ട് ഒരു പൊറോട്ട കഴിച്ച് ഗുളിക കഴിച്ചു. ഇപ്പോഴും എനിക്ക് കഴിക്കണമെന്നില്ല, ഛർദ്ദിക്കാൻ വരുന്ന പോലെ തലവേദന ഉണ്ട്.
കുറച്ച് എന്നവിടെ പോയി കിടക്കണം.
ഗുളികയുണ്ട് കഴിക്കാൻ.
ഗുളിക കഴിക്കണം. എന്നിട്ട് അവിടെ വന്നീരി കിടക്കണം. അതുകൊണ്ട് ചാടി കസേരയില്ലേ, ഒന്ന് കിടക്കണം.
ആ ഒന്ന് കഴിക്കും.
ഇച്ചിരി ചിക്കൻ എടുക്കണം.
വേണ്ട പൊന്നെ, അമ്മ അമ്മ കഴിച്ചു.
നാളത്തെ വെള്ളം
മുത്തുമണി വിളിക്കുന്നു.
പൈസ.
എന്തുവാ എന്തുവാടാ
കഴിച്ചോന്ന്?
കഴിക്കുവോ?
എന്തുവാ?
ചോറ്,
ചോറും
മീൻകറി.
എനിക്ക് ചോറല്ല.
മോനിക്കുട്ടൻ മോനിക്കുട്ടൻ മോനിക്കുട്ടന് പൊറോട്ട
ഇവനെന്തുവാ?
എന്റെ പേരെന്തുവാ?
പൊറോട്ട ഉച്ചയ്ക്ക്.
ആ, വണ്ണം കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്
ഓ, ഇന്ന് എനിക്ക് വാങ്ങിച്ചതാടാ. ആ, ഞാൻ കഴിച്ചില്ല.
ഹലോ, എനിക്ക് പപ്സും കിട്ടി.
എന്തോ
ഞാൻ ഇച്ചിരി കഴിക്കുന്നുണ്ട്. എനിക്ക് രണ്ട് പൊറോട്ട കഴിക്കുന്നുണ്ട്.
കഴിച്ചോ? പിന്നെ ഞാൻ ചോറും പിന്നെ മീൻകറിയും മോരും ഇച്ചിരി എടുത്തേ. ഒരു ഇത് ഒരു കഴിക്കട്ടെ. നാളെ കാണാം കേട്ടോ. എല്ലാവരോടും നിറയെ സ്നേഹം, പ്രാർത്ഥനകൾ. വയ്യ പ്രിയങ്ങളെ, വയ്യ. ഓക്കെ, നാളെ കാണാം കേട്ടോ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.